Welcome Sairam. ഇത് പഴനിയിൽ കുറച്ച് അകലെയായിട്ട് ഒരു മഹാന്റെ ജീവസമാധി ഉണ്ടെന്ന് പറയുന്നു. മഹാശക്തിയാണത്രേ സർഗുരുവിന്, സർഗുരു എന്നാണ് എല്ലാവരും പറയുന്നത്. ഇത് അവിടെ ഉള്ള മരം വീട്ടിന്റെ, അവരിരുന്ന വീട്ടിന്റെ മുൻവശത്തായി കല്ലുകൾ കൂട്ടുന്ന, അടുക്കി വെക്കുന്ന അമ്മമാരെയാണ് കാണുന്നത്. വീടില്ലാത്തവർ ഇങ്ങനെ അടുക്കി കഴിഞ്ഞാൽ വീട് നമ്മൾക്ക് സാധിച്ചു കിട്ടുന്നാണ് അവരുടെ വിശ്വാസം. കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളും കല്യാണ ഭാഗ്യം ഇല്ലാത്തവർക്ക് മഞ്ഞച്ചരടും ഒക്കെയാണ് അവർ കെട്ടുന്നത്. ഇതാണ് ആ മഹാൻ ഇരുന്ന വീട്. ഇവിടെയാണത്രേ അവർ കഴിഞ്ഞിരുന്നത്. ഒരു പാവപ്പെട്ട ഒരു അച്ഛനായാണ് അവർ അവിടെ ജീവിച്ചിരുന്നത് എന്നാ പറയുന്നത്. അത്രയ്ക്കൊന്നും എനിക്കറിയില്ല. ഈ കല്ലിൽ ഇരുന്നിട്ടാണ് അത്രേ അവർ ഉപദേശം പറയുന്നത്. ഇതാണ് അവര് തമിഴിലാണ് ഒക്കെ എഴുതി വെച്ചിരിക്കുന്നത്. സർഗുരു ഭഗവാൻ വഹിച്ച കല്ലാണെന്നാ പറയുന്നത്. ഇതാ നോക്കൂ, ഈ കല്ലിലാണ് ഇരുന്ന്. ഇത് സർഗുരു ഭഗവാൻ വാഴുന്ന വീട് എന്ന് എഴുതിയിട്ടുണ്ട്. അവര് ജീവിച്ചിരുന്ന വീടാണത്രേ. നോക്കൂ, പൗർണമിക്ക്, എല്ലാ പൗർണമിക്കും വളരെ തിരക്കാണെന്നാ പറയുന്നത്. പഴനിക്ക് പോകുന്നവർക്ക് വളരെ എളുപ്പമാണ് അവിടെ പോകാനായിട്ട്. ബസ്സുകളൊക്കെ അവിടെ പോകും. പഴനിയിൽ നിന്ന് കയറിയാൽ അവിടെ പോകുന്നതാണ്. 15 രൂപ ടിക്കറ്റാണ് അവിടേക്ക് പോവാനായിട്ട്. വളരെ അടുത്ത് തന്നെ ആണ്. നോക്കൂ, ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് കാണണം പറഞ്ഞിട്ട് ഞാൻ പോകുകയായിരുന്നു പഴനിക്ക് പോയപ്പോൾ. അങ്ങനെ അവിടെ എത്തി. നോക്കൂ, നല്ല തിരക്കാണ് അവിടെ എപ്പോഴും. അവിടെ എല്ലാം പച്ച നിറത്തിലാണ് എല്ലാം ചെയ്യുന്നത്. തൊട്ടികളും മഞ്ഞച്ചരടും ഇതൊക്കെ. ഇതാ മഞ്ഞച്ചരട് കല്യാണ ഭാഗ്യത്തിനാണെന്ന് പറയുന്നത്. എല്ലാം നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. എത്രത്തോളം സത്യമാണെന്നൊന്നും എനിക്കറിയില്ല. എല്ലാം ഒരു വിശ്വാസം മാത്രം. എന്താ എൻ കുറൽ എന്ന് എഴുതിയിട്ടുണ്ട്. എതയും നമ്പി പോ, പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പോവുകയാണ്. തമിഴ് എനിക്ക് മെല്ലിയെ വായിക്കാൻ പറ്റുള്ളല്ലോ. നീയേ സൊൽ സ്വാമി.
അതൊക്കെ അവിടെ ബോർഡിൽ സ്വാമി ഉപദേശിച്ച കുറൽ, സർഗുരുവിൻ കുറൽ എന്ന് എഴുതിയിട്ടുണ്ട്. അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. എവിടെ നോക്കിയാലും അവർ ഉപദേശിച്ചത് ആ ഉപദേശങ്ങളാണ് എല്ലായിടത്തും എഴുതി അവരുടെ ഫോട്ടോയും വെച്ചിരിക്കുന്നത്. നോക്കൂ. പിന്നെ അത്രത്തോളം എത്ര ജനങ്ങൾ വന്നാലും അവർക്ക് അന്നദാനമൊക്കെ അവിടെ തന്നെയാ ഉണ്ട്. ലക്ഷക്കണക്കിലാണ് അത്രേ. രാവിലെ തൊട്ട് പിറ്റേ ദിവസം രാവിലെ പൗർണമി കഴിയുന്നത് വരെയാണ് അത്രേ അവിടെ തിരക്ക്. നോക്കൂ, അത്ര സാധാരണ ഈ ഓല കുടിശ്ശിയായിരുന്നു ഫസ്റ്റ്. പക്ഷേ ഇപ്പോഴാണ് അവർ ഓടിട്ടത്. ഫസ്റ്റൊക്കെ ഓടാണത്രേ അവർ ഇട്ടിരുന്നത്. ഓലയെ ഓടിട്ട് വെച്ചിരിക്കുകയാണ്. ഇതാണ് അവരുടെ അന്നദാന മണ്ഡപം. അന്നദാനത്തേക്ക് പോകുന്നവരാണ് ഇത്രയും. നോക്കൂ, അത്ര ക്യൂവായിരുന്നു അവിടെ. ഇതൊക്കെ അവരുടെ കാര്യങ്ങളൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. നോക്കൂ, സാധാരണ ഒരു ഡ്രസ്സും ഇതൊക്കെയാണ് അത്രേ വേഷം. എപ്പോഴും ഒരു മൂട്ടൈസ്വാമി എന്നാണ് പറയുന്നത്. ആ കല്ലിലിരുന്ന് അങ്ങനെ ഉപദേശങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ആ മഹാൻ ഇരുന്നത് എന്നാണ് പറയുന്നത്. നോക്കൂ, പഴനിക്ക് പോകുന്നവർക്ക് ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് മാത്രം. ഒരു സഞ്ചി എപ്പോഴും ഉണ്ടാകും. എനിക്കറിയില്ല ഇത് എത്രത്തോളം ശരിയാണോ എന്നോ ഒന്നും അറിയില്ല. എല്ലാവരും പറയുന്നത് കേട്ടപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി, അത്ര തന്നെ. നോക്കൂ, ഇത്രത്തോളം ഇതൊക്കെ അന്നദാനത്തിലേക്കുള്ള തിരക്കാണ്. എല്ലാം ഒരു ദിവസവും വന്ന് അവിടെ താമസിച്ചിട്ടാണ് അവർ പോകുന്നത്, പൗർണമി കഴിയുന്നത് വരെ.
വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അത്ര തന്നെ. ഞങ്ങൾ ഷിർദി സായിബാബയെ പൂജിക്കുന്നത് കൊണ്ടും അവരെ ഗുരുവായി ഏറ്റത് കൊണ്ടും പിന്നെ ഇവരെ ഗുരുവായിട്ടൊന്നും ഏൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. വെറുതെ കാണാൻ പോയി, അത്ര തന്നെ. എങ്കിലും അവരുടെ വിശ്വാസം അതൊരു സർഗുരു എന്നാണ്. എങ്കിലും നമ്മൾ പോയി കണ്ടിട്ട് വരാം എന്ന് വിചാരിച്ചു അങ്ങനെ പോയി. ഒരു സർഗുരു ഭഗവാൻ എന്നൊക്കെയാണ് പറയുന്നത്. ശരി, എന്തായാലും നമ്മൾക്കൊന്ന് പോയി കാണാം എന്ന് വിചാരിച്ചു ഞങ്ങൾ പോകുമായിരുന്നു. പോയി കണ്ടു. അങ്ങനെ ഇതാ നോക്കൂ, മൂട്ടൈ സ്വാമി എന്ന് പറയുന്നത് ഒരു അഴുക്ക് മൂട്ടയൊക്കെ എപ്പോഴും തോളയിൽ തൂക്കിയിട്ടാണത്രേ അവർ ഇരിക്കുന്നത്. എന്നാൽ ഒരുപാട് ശക്തിയുണ്ട് എന്നാണ് പറയുന്നത്. അതാണ് അവരുടെ സമാധി. ഞാൻ എങ്ങനെയൊക്കെയോ വീഡിയോ ഒപ്പിച്ചതാണ്, കുറച്ച് കുറച്ച് എടുത്തിട്ട്. ദൂരെ നിന്നാണ് ഞാൻ വീഡിയോ എടുത്തത്, ഒരുപാട് അടുത്തൊന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെ കുറച്ചെടുത്തു. ഇതൊക്കെ എന്തെല്ലാമോ എഴുതി വെച്ചിട്ടുണ്ട്. തമിഴ് അറിയുന്നവർ വായിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതൊക്കെ എടുത്തതാണ്. ജ്ഞാനം ഗുരുവേ, എല്ലാം നീയേ, സർഗുരുവേ, ഉന്നെ നാടി വരുവോർ മക്കൾ, ഉങ്ങളെ തേടി വരും മക്കൾ, ഉങ്ങൾ നമ്പി വരും മക്കൾ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ലതേ നടക്ക വേണ്ടും അപ്പനെ, കരുണക്കടലേ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. ശരി, വായിക്കാൻ അറിയുന്നവർ വായിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാനിതങ്ങനെ എടുത്തത്. சத்குரு நாமாவளி போற்றி. என் குரல் வருவோர் நீ, எதையும் தாயுமானவன் நீ, ஏக பிரம்மம் நீ, சர்வமும் நீ, எல்லாம் நீ, என்னை தேடி வந்த മകനെ. ഞാൻ പെട്ടെന്ന് അങ്ങനെ വായിക്കാൻ പറ്റുന്നില്ല തമിഴായതുകൊണ്ട്.
പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ പോവുകയല്ലേ, അതുകൊണ്ടാണ്. നോക്കൂ, നല്ല തിരക്കും അതേപോലെ സ്ഥലം നിറയെ ഉണ്ടായിരുന്നു. ജീവസമാധിയായിട്ടൊക്കെ കുറച്ച് വർഷം തന്നെ ആയിട്ടുള്ളത്രേ. നോക്കൂ, പൗർണമി അമാവാസിക്കാണ് അവിടെ തിരക്കുകൾ. ഇതാ നോക്കൂ,
சாமி, பாத காணிக்க வைக்கிறவங்க ஐயா பாதத்துல காணிக்க வச்சிருங்க சாமி. பாத காணிக்க வைக்கிறவங்க ஐயா பாதத்துல காணிக்க வச்சிருங்க.
ദൂരെ നിന്നാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇതൊക്കെ അന്നദാനത്തിന് പോകുന്ന അവര് ഇങ്ങനെ കടന്നു വേണം അന്നദാനത്തിന് പോവാനായിട്ട്. നോക്കൂ, അത്രയ്ക്ക് തിരക്കാണ്.
பூஜை பூஜை தொடங்குது. பகவான் பூஜை, மத்தியான பூஜை.
ഇതവിടെ ഒരു വേപ്പ് മരച്ചുവട്ടിലായിട്ട് അവരുടെ ഫോട്ടോയൊക്കെ വെച്ച് അവിടെയും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അവിടെയും അവര് കൂടുതൽ നേരം ഇരിക്കുന്ന സ്ഥലമാണത്രേ അവിടെ. അതാണ് അവിടെ ആ വേപ്പ് മരച്ചുവട്ടിലായിട്ട് അവരുടെ ഫോട്ടോ വെച്ചൊക്കെ പൂജിക്കുന്നത്. പഴനിസ്വാമി. ഓം സായി.